മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ പതിനാലാമത് ജില്ലാ സമ്മേളനം ഞായറാഴ്ച മഞ്ചേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പതിനാലാമത് ജില്ലാ സമ്മേളനം, പിന്നെ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമാണ്. അത് ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പൊ ഇതില് മഞ്ചേരി സിറ്റി പോയിന്റിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട E T Muhammad Basheer M P ആണ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൽ സലാം അധ്യക്ഷത വഹിക്കും. A P Anilkumar M L A മുഖ്യാതിഥിയാകും. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലും ലബോറട്ടറികളും എന്ന വിഷയത്തിൽ സംസ്ഥാന president P K Rajeesh Kumar, environment engineer G Varun Nair, hospital association ജില്ലാ സെക്രട്ടറി പി എം ഷാഹുൽ ഹമീദ്, അൻവർ സാദത്ത്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Neville Ibrahim, M A Suhail, medical laboratory owners association സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജു പുഴുക്കൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ഷൈജു ആന്റണി, ഡോക്ടർ സൈനുൽ ആബിദീൻ തുടങ്ങിയവർ സംസാരിക്കും. ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന ജനറൽ ബോഡി യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി കോശി ജേക്കബ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി പി സഫാൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിലെ അപാകതകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ കെ അബ്ദുസലാം, കോശി ജേക്കബ്, സി സൈനുദ്ദീൻ, മുഹമ്മദ് സഫാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.